Hello hello welcome back to another video. It's me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ ജാസിയെ ഫഹദ് എടുത്തു കൊടുക്കുന്ന കുറച്ച് റിയാക്ഷൻ വീഡിയോ. അത് ഞാൻ കാണാനിടയായി. അത് കണ്ട് ഒരുപാട് ഞാൻ ചിരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ വീഡിയോ എടുത്ത് നമ്മുടെ പ്രേക്ഷകരോട്ടൊന്ന് പങ്കുവെക്കാം. നിങ്ങളിവിടെ കാണുക. എല്ലാവരും നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അതുപോലെ ഇതൊന്ന് ഷെയർ കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ, കുറെ ആൾക്കാരിനോട് ചോദിക്കണ്ട് എവിടെ കണ്ടാലും സത്യത്തില് ജാസിയുടെ മുട്ട മുറിച്ചോ, മുട്ടമണി മുറിച്ചോ, എന്താ അവസ്ഥ, മുറിച്ചിക്കണോ, അത് മുറിച്ചിക്കണോ എന്ന് ചോദിക്കണില്ലേ? ഈ ചോദിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയുന്നു. ഇനി തെളിവ് സഹിതല്ലേ നിങ്ങൾക്ക് കാണണ്ട്. ആ പോണു, ആ ട്രെയിനറിൽ കയറ്റിയിട്ട് നോക്കാം, അതാ പോണു കേട്ടോ. അവൻ്റെ മുട്ട മുറിച്ചു, അത് ട്രെയിലറിലാക്കി കയറ്റി വിട്ടു. കാരണം ഇവിടെ അത്രയും ആൾക്കാരുണ്ട്, അവരൊക്കെ സുന്നത്ത് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ്റെ കുട്ടി അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ നാട്ടുകാരെ അറിയിക്കേണ്ട കേസൊന്നുമല്ല. പെട്രോൾ മാക്സ് വെച്ചിട്ടൊക്കെ നമ്മളെ മുട്ടാണി മുറിച്ചിരിക്കണത്. ഇതൊന്നും പുറത്ത് കാണിച്ചിട്ടില്ല. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ആൾക്കാരോട് ഇതാണ് ഫഹദിൻ്റെ മുട്ടാണി, അല്ലെങ്കിൽ ഇതാണ് ഇന്ന ആളുടെ മുട്ടാണി എന്ന് പറഞ്ഞിട്ട് പാക്കറ്റാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടോ കലണ്ടറിൽ തൂക്കി കാണിച്ചിട്ടൊന്നും ഇത് കാണിക്കലില്ല. ഈ ജാസി എന്ന് പറഞ്ഞ ഈ കുറ്റിപ്പുറത്തെ കുണ്ടൻ്റെ മുട്ടാണിക്ക് മാത്രം ഇത്ര വലിയ വില എന്താ? ഏ അവനൊരാണാണ്, ആണാണ്, ഇപ്പോഴും ആണാണ്, അന്നും ആണാണ്, ഇന്നും ആണാണ്. അവൻ്റെ കൂടെ ഉള്ള കുണ്ടനാണ്. അവനും ഇവനുമായിട്ട് തമ്മിൽ സൈക്കിള് ചവിട്ടും കോൽക്കളിയാണ്, മറ്റതാണ് മറിച്ചാണ് ഒക്കെയാണ്. അത് ആൾക്കാർക്കറിയാം, ചോറ് തിന്നുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. ഏ മൃഗങ്ങൾ നായ്ക്കൾ വരും പോലും തോൽക്കുന്ന കളികളാണ് ഇവർ കളിക്കണമെന്നും അറിയാം. അവൻ്റെ മുട്ടാണി അതാ പോണു. ഇനി ചോദിക്കരുത് എവിടെ മുട്ടാണി കേട്ടല്ലോ. എന്നിട്ട് ഇനി വന്നിട്ട് ചോദിക്കുന്ന ആൾക്കാർ മുട്ടാണി മുറിച്ചു, മുട്ടാണി മുറിച്ചു, മുറിച്ചു, അവൻ്റെ മുട്ടാണി മുറിച്ചു, ട്രെയിലറിൽ കയറ്റി അതാ പോണു, നെച്ചാലിൽ കയറ്റിയിട്ട് അതാ പോണു. ഓക്കെ, ഇനി ഒരു ചോദിക്കും നിങ്ങൾ ഓരോരോ സാധനങ്ങൾ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പ്ലംബർ ജോണി, കുവൈത്തിലെ പ്ലംബർ ജോണി മുട്ട റാഫിയുടെ മുട്ടാണി ഇതുപോലെ കയറ്റി വിടുന്നുണ്ട്. അവനിക്ക് ഈ മുട്ടാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
അപ്പോൾ ഇമ്മാതിരിയൊക്കെ റിയാക്ഷൻ കണ്ടാൽ നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കും കൂട്ടുകാരെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളാണ് ഈ റിയാക്ഷൻ ചെയ്യുന്നതിൽ. ഒന്ന് ഈ ഫഹദും മറ്റൊന്ന് നമ്മളെ ശാന്തിയുള്ള ദിനേശ് ചേട്ടനും. അപ്പോൾ നമ്മൾ തീർന്നിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട്, അതോടൊന്ന് കാണാം.
ലൈലാ മജ്നുവിൻ നാട്ടില് മൈലാഞ്ചി പൂവിട്ട കാട്ടില് ബൈത്തുകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീയാ മാരനെ ലൈലാ മജ്നുവിൻ നാട്ടില്.
മാരനെ കണ്ടെത്തിയോ?
മാരൻ ഓൾറെഡി ഉണ്ടല്ലോ.
മാ- മാരനെ മാരന് എന്തുണ്ട് വിശേഷം? മാരന്റെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, സുഖം സുഖം.
സുഖമായിട്ടിരിക്കുന്നു. എന്താ വരാഞ്ഞ? എന്താ മാരൻ?
ആള് വേറൊരു പ്രോഗ്രാമിന് ജസ്റ്റ് പോയതാ. അപ്പൊ അതിന് ഷോ ജസ്റ്റ് ഒന്ന് വാക്കൊക്കെ ചെയ്യാൻ വേണ്ടിട്ട്, അപ്പൊ അതിന് പോയതാ.
ആ.
അപ്പൊ അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇതിന് എന്തായാലും വരണല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വന്നത്.
ആ.
അല്ല ജാസിത്ത, ഇത് ശരിക്കും മുറിച്ചത് തന്നെയാ സംഭവം.
ഞാനിപ്പോ എന്ത് കാണിച്ചാലും ആ, എന്റെ കമ്മൂട്ടിയിലെ ആൾക്കാർ എന്നോട് വന്ന് പറയും, ഞാൻ മുറിച്ചിട്ടില്ല, മുറിച്ചിട്ടില്ല എന്ന്. ഞാൻ മുറിച്ചത് സീരിയസ്ലി, ഞാൻ മുറിച്ചത് തന്നെയാണ്. സീരിയസ്ലി ഞാൻ മുറിച്ച്, അത് മുറിച്ച് രണ്ടും മുറിച്ച് ഒന്ന് ഒന്നൊരു സൈഡ് ചെത്തിവിടെ ചെയ്ത്. എന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആരോട് വേണമെങ്കിൽ ചോദിച്ചോ, എന്റെ കമ്മ്യൂണിറ്റിയിലുള്ളവരോട് ചോദിച്ചറിയാലോ. സീരിയസ്ലി മുറിച്ചത് കട്ട് ചെയ്ത് തന്നെയാണ്. ഇതൊക്കെ ഇത് ഉണ്ടാ, ഇത് തോക്ക്, ഇത് ഉണ്ടാ, ഇത് മുറിച്ച് മുറിച്ചെന്നെ സീരിയസ്ലി. നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തുറന്ന് കാണിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റൂല. സീരിയസ്ലി എന്റെ മുറിച്ചതാ.
കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ പൊന്നു ഫഹദ് ഭായി, നിങ്ങളെ ഞങ്ങൾ നമിച്ചിരിക്കുന്നു. ഇമ്മാതിരി റിയാക്ഷൻ നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് നല്ലപോലെ റിയാക്ട് ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ ശാന്തിയുടെ ദിനേശ് ഏട്ടനാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല, ജസ്റ്റ് ഫോർ ഫണ്ണ്. അപ്പം എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.